പ്രേക്ഷകരെ, ഇടിവെട്ടേറ്റ് sumithra. അതെ, നമ്മുടെ പൂജയുടെ കയ്യിൽ നിന്നും ഈ ഒരു മറുപടി sumithra ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ sumithra ഭയങ്കര സെന്റി ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് നമ്മുടെ പൂജയുടെ അടുത്ത്. നിനക്ക് ഞാൻ എന്നെയും നിന്റെ അച്ഛനേയും കാൾ വലുത് രഞ്ജിതയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ sumithra മനസ്സിനുള്ളൊരു പ്രതീക്ഷയുണ്ട്, ഇല്ലമ്മേ, അമ്മയും അച്ഛനും തന്നെയാണ് എനിക്ക് വലുത്, നിങ്ങളെ മാത്രമാണ് എൻ്റെ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് വരും എന്ന്. പക്ഷെ നമ്മുടെ പൂജ അവിടെ നിന്നും ഒന്നും മിണ്ടാതെ ശ്രീനിലയത്തിൽ നിന്നും പടിയിറങ്ങുന്നൊരു രംഗമാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ sumithra അവിടെ കട്ടിൽ ആ ഒരു നെഞ്ചുപിളരും വേദനയോടെ ഇരുന്നു പോകുന്ന ഒരു രംഗം. എന്താണ് നമ്മുടെ പൂജയുടെ ഉദ്ദേശം? എന്തായാലും പൂജ രഞ്ജിതയുടെ ആ ഒരു കെണിയിൽ വീണ് കഴിഞ്ഞു. ഇനി അതിന്റെ റിസൾട്ട് എന്താകും? നമ്മുടെ സുമിത്രയിലുണ്ടായിരുന്ന ആകെ തെളിവാണെങ്കിൽ അതും ബുദ്ധിമോശം കൊണ്ട് അതും നശിപ്പി നശിഞ്ഞു പോയി സുമിത്രയുടെ കയ്യിൽ നിന്നും. അപ്പുറത്ത് നമ്മുടെ പ്രതീഷ് സ്വരമോളിങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ ലാളിക്കുകയാട്ടോ. അപ്പൊ സ്വരമോൾക്കാണെങ്കിൽ ഇപ്പൊ നമ്മുടെ പ്രതീഷിനെ ജീവനാണ്. അപ്പൊ ഇങ്ങനെ ഉമ്മ ചോദിക്കുമ്പോൾ സ്വരമോൾ ഇങ്ങനെ കുറെ കുറെ ഉമ്മ കൊടുക്കുന്ന ഒരു രംഗാട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷാട്ടോ. പക്ഷെ നമ്മുടെ അനന്യക്ക് ഇത് കാണുമ്പോൾ അങ്ങോട്ട് വലിഞ്ഞു കേറുക, അവളുടെ ആ ഒരു സ്വാർത്ഥത അപ്പോൾ പുറത്തു വരിക. എന്നിട്ട് നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, പ്രതീഷിന്റെ അടുത്ത് മര്യാദക്ക് പറഞ്ഞേക്ക് ഇങ്ങനൊന്നും ചെയ്യരുതെന്നൊക്കെ. അപ്പൊ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, നീ എന്ത് ദുഷ്ടയാടി, നീ സ്വന്തം അച്ഛനോട് മകളെ സ്നേഹിക്കരുതെന്ന് പറയാൻ മാത്രം സ്വാർത്ഥതയാണോ സ്വാർത്ഥയാണോ നീ എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അനന്യക്ക് അതൊന്നും സാരമില്ലാത്ത പോലെയാണ്. സ്വരമോൾ എന്റേത് മാത്രമാണെന്നുള്ളൊരു ചിന്ത മാത്രമാണ് നമ്മുടെ അനന്യയുടെ മനസ്സിലുള്ളത്. പ്രതീക്ഷ ഒരിക്കലും സ്വരമോളെ സ്നേഹിക്കരുതെന്നുള്ളൊരു ദുഷ്ടചിന്ത തന്നെയാട്ടോ നമ്മുടെ അനന്യക്കുള്ളിലുള്ളത്. എന്തായാലും നമ്മുടെ sumithra പൂജ ബന്ധം ഇവിടെ പിരിയുന്നു പ്രേക്ഷകരെ. ഇനി അതൊക്കെ എന്തായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി sumithra എങ്ങനെ തെളിയിക്കും നമ്മുടെ രഞ്ജിതയുടെ ആ ഒരു ആ ഒരു മുഖംമൂടി എങ്ങനെ വലിച്ചു മാറ്റി ഊരും, നമ്മുടെ എങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.